Basith wedding mall, Basith arcade, Poongottukulam, Tirur.
പെരുന്നാൾ അടുത്തതോടെ വസ്ത്രവൈവിധ്യങ്ങളുടെ വൻ ശേഖരവുമായി ഉപഭോക്താക്കളെ വരവേൽക്കുകയാണ് തിരൂർ ബാസിത് വെഡിംഗ് മാൾ. റമദാൻ പകുതിയായതോടെ ഷോറൂമിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നാല് നിലകളിലായി വസ്ത്രവൈവിധ്യത്തിന്റെ വിപുലമായ കളക്ഷനാണ് ബാസിത്തിൽ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ വാഹന പാർക്കിങ്ങിനുള്ള വിപുലമായ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വർഷങ്ങളുടെ പാരമ്പര്യവുമായി സാധാരണക്കാരുടെ പ്രിയപ്പെട്ട വസ്ത്രാലയമായ ബാസിത് വെഡിംഗ് മാൾ പെരുന്നാളിനെ വരവേൽക്കാനൊരുങ്ങിയിരിക്കുകയാണ്. പെരുന്നാൾ അടുത്തതോടെ ഷോറൂമിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വ്യത്യസ്ത ഡിസൈനുകളിലും മോഡലുകളിലുമായി വസ്ത്രവൈവിധ്യങ്ങളുടെ അതിവിപുലമായ ശേഖരമാണ് ബാസിത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഉപഭോക്താക്കളുടെ ഫാഷൻ അഭിരുചിക്കിണങ്ങുന്ന വസ്ത്രവൈവിധ്യങ്ങളുടെ ശേഖരം തന്നെയുണ്ട്. ഡിസൈനുകളിലെ വൈവിധ്യവും ഫാഷനിലെ ട്രെൻഡുമാണ് ഞങ്ങളുടെ പ്രത്യേകതയെന്ന് മാനേജിംഗ് ഡയറക്ടർ ബാസിത്ത് പറഞ്ഞു.
ബാസിത്ത് വെഡ്ഡിംഗ് മാള് ഇപ്രാവശ്യം ഈ ചെറിയ പെരുന്നാളിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനോടും ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് നല്ല കസ്റ്റമേഴ്സിൻ്റെ പിന്നെ ഒരു മുൻഗണന മുൻ കാര്യങ്ങൾ വെച്ചിട്ട് ഇപ്രാവശ്യം നമ്മൾ ഒരുപാട് പുതിയ പുതിയ പാറ്റേണും പുതിയ പുതിയ സാധനങ്ങളൊക്കെ ഒരുപാട് ഇറക്കിയിട്ടുണ്ട്. കാരണം ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ് പല ഭാഗത്തുനിന്നും നമ്മളതായുള്ള സെലക്ഷൻ, നമ്മൾ പ്രൊഡക്ഷൻ ചെയ്തുള്ള ഒരുപാട് സെലക്ഷൻ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ യുണീക്കായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം പല ഭാഗത്തു നിന്നാണ് നമുക്ക് കസ്റ്റമർ എത്തിയിട്ടുള്ളത്. തൃശ്ശൂർ ഭാഗം മുതൽ കാലിക്കറ്റ്, പിന്നെ പെരിന്തൽമണ്ണ മുതലുള്ള ഭാഗത്തു നിന്നൊക്കെ നമ്മൾ കസ്റ്റമേഴ്സ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് ഭയങ്കര തിരക്കാണ് ഇന്ന് അനുഭവപ്പെട്ടത് ഷോപ്പിൽ. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാരണം പറയുക നമ്മൾ പാർക്കിംഗ് ആയിരുന്നു. കാരണം നമുക്ക് ഒരുപാട് ഒരു 500-ഓളം വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ഇപ്രാവശ്യം ഈ ചെറിയ പെരുന്നാളിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനും ഒരുപാട് നന്ദിയുണ്ട്.
ഏത് തരക്കാർക്കും പ്രായക്കാർക്കും യോജിക്കുന്ന വസ്ത്രങ്ങൾ മിതമായ നിരക്കിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയും വസ്ത്രങ്ങളുടെ ഗംഭീര കളക്ഷൻ തന്നെ ഇവിടെയുണ്ട്.
നല്ലതാണ്, കുഴപ്പമില്ല. ആ, എല്ലാ ഐറ്റംസും ഉണ്ട്.
നല്ല കളക്ഷനാണ്. എല്ലാം നല്ല ഉണ്ട്. ഇപ്പോൾ ലേഡീസിൻ്റെ ചുരിദാറായാലും ഒക്കെ നന്നായിട്ടുണ്ട്. ജെൻസിൻ്റെ ഷർട്ടും ഒക്കെ നല്ലോണ്ട്.
പുരുഷ വസ്ത്ര സങ്കല്പത്തിന് പൂർണ്ണതയേകുന്ന കളക്ഷനുകളും വിവാഹ വസ്ത്രങ്ങൾക്കായി പ്രത്യേക സെക്ഷനും ഒരുക്കിയിട്ടുണ്ട്. വാഹന പാർക്കിങ്ങിന് വിപുലമായ സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വസ്ത്രവൈവിധ്യത്തിന്റെ മായാലോകമാണ് ബാസിത് വെഡിംഗ് മാളിൽ ഒരുക്കിയിട്ടുള്ളത്.
പർച്ചേസിൻ്റെ എല്ലാ സൗകര്യവും നമ്മളിവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ഒരു ഫ്ലോറും കൂടി ഒന്നും കൂടി വിപുലീകരിച്ചുള്ള ഒരു ഫ്ലോറും കൂടി എടുത്തിട്ടുണ്ട്. കസ്റ്റമേഴ്സിന് ഇപ്രാവശ്യം ഏറ്റവും ട്രെൻഡായിട്ട് തുടങ്ങിയുള്ള വെസ്റ്റേൺ ഡ്രസ്സ്, അത് നമ്മൾ ബാങ്കോക്കിൽ നിന്നും ചൈനയിൽ നിന്നും മലേഷ്യയിൽ നിന്നൊക്കെയുള്ള പർച്ചേസ് ചെയ്തിട്ട് നല്ല അടിപൊളി സെലക്ഷനാണ് ഇപ്രാവശ്യം നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒരുപാട് ഡിസൈനിങ് കൺസെപ്റ്റ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഒരു കഫ്താനിലൊക്കെ ഒരുപാട് പ്രീമിയം കസ്റ്റമേഴ്സിന് വേണ്ടിയുള്ള ഒരുപാട് ഡ്രസ്സും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. നന്നായിട്ട് നല്ല സെലക്ഷനാണ് ഇപ്രാവശ്യം ഇവിടെ ഈ പെരുന്നാൾ നമ്മൾ ചെറിയ പെരുന്നാളിന് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.